എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വിവാദ നായകനായിട്ടുള്ള ആ പ്രമുഖൻ അഥവാ ആ പ്രമുഖർ ആരാണ് എന്നതാണല്ലോ ഇപ്പോൾ ചൂടേറിയ ഒരു ചർച്ചാ വിഷയം. ഒരു കാര്യം ഉറപ്പിച്ച് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ആ പ്രമുഖൻ എന്തായാലും സുരേഷ് ഗോപിയല്ല. എന്തുകൊണ്ട് സുരേഷ് ഗോപി അല്ല എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ലക്ഷക്കണക്കിന് ആളുകൾ ടി വിയിലൂടെ കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവത്തിൽ ഒരാവശ്യവുമില്ലാതെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ കൊണ്ട് അദ്ദേഹത്തിനെതിരെ പീഡന ആരോപണം പോലും കൊടുപ്പിച്ചിട്ടുള്ളവരാണ് ഇവിടെയുള്ള ഇടതുപക്ഷ സുഡാപ്പി രാഷ്ട്രീയക്കാർ. അത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ സുരേഷ് ഗോപിയുടെ പേര് ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ ഏതു വിധേനയും ആ പേര് പുറത്താക്കുമായിരുന്നു. അവരുടെ സ്വാധീനത്തിലുള്ള, അല്ലെങ്കിൽ അവർക്ക് തന്നെ സ്വന്തമായിട്ട് മാധ്യമങ്ങളുണ്ട്, ആ മാധ്യമങ്ങൾ വഴിയെങ്കിലും സുരേഷ് ഗോപിയുടെ പേര് അവർ പുറത്താക്കുമായിരുന്നു. അതവർ ചെയ്തിട്ടില്ല. അതിനർത്ഥം സുരേഷ് ഗോപിയുടെ പേര് അതിലില്ല എന്നാണ്. ഇനി മറ്റൊരു കാരണം കൂടെയുണ്ട്. ബി ജെ പിക്ക് കാത്ത് കാത്ത് കിട്ടിയ ഒരു എം പിയാണ്. തൃശ്ശൂരിൽ അദ്ദേഹം ജയിച്ചതിൻ്റെ ആ കലിപ്പും കുരുപൊട്ടലും ഇതുവരെയും അവർക്ക് തീർന്നിട്ടില്ല. ഇപ്പോഴും ഓരോ കാരണങ്ങൾ പറഞ്ഞ് സുരേഷ് ഗോപിയെ അവർ കളിയാക്കുകയും ട്രോളുകയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ആ സുരേഷ് ഗോപിയുടെ പേര് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ഈ വിവാദ പ്രമുഖനായിട്ടുള്ള ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എപ്പോൾ അവർ അത് പുറത്താക്കിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നൂറ് ശതമാനവും ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും, വിശ്വാസത്തോടെ പറയാൻ സാധിക്കും, ആ വിവാദ പ്രമുഖൻ്റെ പേര് സുരേഷ് ഗോപി എന്നല്ല, അദ്ദേഹത്തിനെ നമുക്ക് മാറ്റി നിർത്താം. ഇനി നമുക്ക് മോഹൻലാലിനെ എടുക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഈ നടന്മാരെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വാധീനമുള്ള, സാമ്പത്തിക സ്വാധീനമുള്ള, രാഷ്ട്രീയ സ്വാധീനമുള്ള, ജനസ്വാധീനമുള്ള ആളുകളാണ് പവർ ഗ്രൂപ്പുകൾ എന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ പറയുന്നത്. തീർച്ചയായിട്ടും പണവും രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിലും ഈ വലിയ ജനസ്വാധീനമൊന്നും ഇല്ലാത്ത കൂട്ടരാണ് നിർമ്മാതാക്കൾ എന്ന് പറഞ്ഞ കൂട്ടർ. ഇവിടെ നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ട് ഫാൻസ് ക്ലബ്ബും മറ്റും ഒന്നുമില്ല, ഫാൻസ് അസോസിയേഷനും മറ്റും ഇല്ല. അത് മറ്റ് ഇൻഡസ്ട്രിയിലൊക്കെ കണ്ടേക്കാം, ഇവിടെ അങ്ങനെയില്ല. അല്ലെങ്കിൽ സംഗീത സംവിധായകർക്ക് വേണ്ടിയിട്ടോ അങ്ങനെയുള്ള ഫാൻസൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആകെയുള്ള ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമുള്ളത് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നടീ നടന്മാർക്ക് മാത്രമാണ്, അതിൽ പ്രത്യേകിച്ചും നടന്മാർക്കാണ്. അപ്പോൾ അവരിൽ ചിലർക്ക് നന്നായിട്ട് രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന് നമുക്കറിയാം. മമ്മൂട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ മമ്മൂട്ടി കൈരളി ടി വിയുടെ ചെയർമാനായിട്ട് പതിറ്റാണ്ടുകളായിട്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇട ഇടതുപക്ഷ സഹയാത്രികനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സിബ്ബന്ദികളുമൊക്കെ ഇടതുപക്ഷക്കാരാണ്. ഇനിയിപ്പം ആ ദിലീപിനെ നോക്കിയാലും ദിലീപിനും അത്യാവശ്യം രാഷ്ട്രീയ സ്വാധീനമൊക്കെയുള്ള വ്യക്തിയാണ്. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയാണ്. പിന്നീട് ഇവരുടെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്നത് ജയറാമാണ് ഈ മുൻനിര എന്ന് പറയുമ്പോൾ. അതിൻ്റെ കൂട്ടത്തിൽ ദിലീപ്, പിന്നെ വേണമെങ്കിൽ പൃഥ്വിരാജിനെയും കൂട്ടാം. പക്ഷേ പൃഥ്വിരാജിനൊക്കെ അത്രയേറെ ജനസ്വാധീനമുണ്ടോ, അത്രയേറെ രാഷ്ട്രീയ സ്വാധീനമുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ മുൻനിരയായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ് വരെയൊക്കെ നമുക്ക് ഈ സ്വാധീനമുള്ള അല്ലെങ്കിൽ ഒരു ഗ്യാങ്ങായിട്ട് നിൽക്കുന്ന പവർ ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് കണക്കാക്കാൻ നമുക്ക് തൽക്കാലം നിവൃത്തിയുള്ളൂ. ഇനിയിപ്പം ഇത് നിർമ്മാതാക്കളെ പറ്റി പറയുകയാണെങ്കിൽ ഒരു മഞ്ഞളാംകുഴി അലിയൊക്കെയാണ് നിർമ്മാതാവായിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം സിനിമ നിർമ്മിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അദ്ദേഹം രാഷ്ട്രീയക്കാരനായിരുന്നു, എം എൽ എ ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ പറയത്തക്ക രീതിയിലുള്ള ജനസ്വാധീനമോ മറ്റൊന്നുമില്ല. ഈ മൂന്ന് തരത്തിലും ജന ജനസ്വാധീനം, സാമ്പത്തിക സ്വാധീനം, രാഷ്ട്രീയ സ്വാധീനം ഉള്ളവരെ മാത്രമാണ് ഈ ഭരണകൂടങ്ങൾക്ക് ഭയക്കേണ്ടതായി വരുന്നത്. കാരണം പലരുടെയും ഈ ഫാൻസ് എന്ന് പറയുന്നത് വോട്ട് ബാങ്കാണ്, വോട്ട് ബാങ്കാണ്. അപ്പോൾ ആ വോട്ട് ബാങ്കിനെയാണ് ഈ ഭരണകൂടങ്ങൾ പേടിക്കുന്നതും അത് അവരുടെ പേര് പറയാത്തതും. ഞാൻ ഒരാളുടെ പേര് പറഞ്ഞു, സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്തുകൊണ്ട് ആ ലിസ്റ്റിലില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് കേൾക്കുന്ന ആർക്കും ആ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം സുരേഷ് ഗോപിക്കെതിരെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ എപ്പോൾ ഇടതുപക്ഷ സർക്കാർ അത് ആ പേര് പുറത്ത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. അവർ നേരിട്ട് പറയുന്നില്ലെങ്കിൽ കൂടി അവരുടെ മാധ്യമങ്ങൾ വഴി അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങൾ വഴി അവരത് ചോർത്തി പുറത്താക്കിയേനെ. അപ്പോൾ സുരേഷ് ഗോപി അല്ല എന്ന് ഇത് വന്ന് ഇത്രയും മണിക്കൂറുകൾക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും കഴിഞ്ഞിട്ടും സുരേഷ് ഗോപിയുടെ പേര് ഒരാ ഒരു ഒരിടത്തും പരാമർശിക്കത്താൻ അല്ലെങ്കിൽ അത് പറഞ്ഞിട്ടില്ലാത്തല്ല നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം സുരേഷ് ഗോപിയല്ല. ഇനി മോഹൻലാലിനെ എടുക്കാം. മോഹൻലാലിൻ്റെ പേര് വന്നിട്ടുണ്ടാക്കി ഉണ്ടായിരുന്നുവെങ്കിലും അവരത് എങ്ങനെയെങ്കിലും പുറത്താക്കിയേനെ. കാരണം കഴി കഴിഞ്ഞ കുറേ വർഷമായിട്ട് മോഹൻലാലിനെയും അവർ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് എന്തൊക്കെ അവസരത്തിൽ ഈ മോഹൻലാലിനെയും അവർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട് എന്ന് നോക്കുക. ഇടത് സുഡാപ്പി എക്കോസിസ്റ്റം എക്കോസിസ്റ്റം അതൊരു ഗ്യാങ്ങായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് തന്നെ ചെയ്യുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇറങ്ങുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും പറയുമ്പോഴൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പ്രവണത നമ്മൾ കുറേ കാലമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരും ഈ ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരത് പുറത്താക്കിയേനെ. ഇനി അപ്പോൾ ചോദിക്കും, അയ്യോ ലാലേട്ടൻ ലാലേട്ടനൊക്കെ അതിൻ്റെ ആളാണെന്നൊക്കെ പറയുന്നവർ കാണുമായിരിക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പരസ്പര സമൂഹത്തോട് നടക്കുന്ന ഒന്നും ഒരിക്കലും ഒരു പീഡനത്തിൻ്റെ ഗണത്തിൽ വരില്ല, ഒരിക്കലും ഒരു ചൂഷണത്തിൻ്റെ ഗണത്തിലൊന്നും വരത്തില്ല. ഗീവ് ആൻഡ് ടേക്ക് പോളിസിയായിട്ട് അത് സിനിമാ മേഖലയിലെല്ലാം എവിടെ വേണമെങ്കിലും നടക്കാം. അപ്പോൾ അതൊന്നും ഈ പീഡനം ചൂഷണത്തിൻ്റെ ഗണത്തിലൊന്നും വരുന്നതില്ല. അത് അതുപോലെ ലാലേട്ടനെതിരെ ആരോപിക്കാൻ ഞാൻ ആളല്ല, കാരണം നമുക്കാർക്കും ഒരു തെളിവില്ലാത്ത കേസാണ്. അപ്പോൾ ഈ ഇവരെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയ സ്വാധീനം, സാമ്പത്തിക സ്വാധീനം, ജനസ്വാധീനമുള്ള ഒരു വ്യക്തി മമ്മൂട്ടിയാണ്. ഈ മമ്മൂട്ടിയെ മമ്മൂട്ടിയാണ് മമ്മൂട്ടിയുടെ പേരാണ് അതിനുള്ളതാണെങ്കിൽ ഈ ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്തോളം ആ പേര് പുറത്തു വരാൻ പോകുന്നില്ല. അപ്പോൾ മൂന്നാമത്തെ ആളും കഴിഞ്ഞ് ഇനി അടുത്തത് ദിലീപാണ്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് നിലവിൽ തന്നെ ഒരു കേസിൽ കുറ്റ ആരോപിതനാണ്. ഇപ്പോൾ കോടതി വിധിച്ചിട്ടൊന്നുമില്ല, പുള്ളി പ്രതിയാണ് എന്ന് വിധിച്ചിട്ടൊന്നുമില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൺപത്തിയൊൻപത് ദിവസത്തോളം പുള്ളി ജയിലിൽ കിടന്നാണ്. ജയിലിൽ കിടന്നത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ്. അപ്പം ഈ ദിലീപിനെയും ഈ ഇടതുപക്ഷത്തിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പേടിക്കുവാ അവർക്ക് പേടിയുണ്ടായിരുന്നെങ്കിൽ എൺപത്തൊമ്പത് ദിവസം പിടിച്ച് അകത്തിടത്തില്ലല്ലോ. ആ തൊണ്ണൂറ് ദിവസത്തോളം ഇടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എൺപത്തൊമ്പത് ദിവസം വിട്ടത്. അപ്പോൾ ദിലീപിൻ്റെ പേരിൽ ഓൾറെഡി ഒരു വലിയ കേസ് തലയ്ക്കുണ്ട്. അപ്പോൾ പിന്നെ ദിലീപിൻ്റെ പേര് ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് എപ്പോഴേ പുറത്ത് വന്നേനെ. അപ്പോൾ ദിലീപുമല്ല. പിന്നെ ആകെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നത് മമ്മൂട്ടിയും ജയറാമും ഒക്കെയാണ്, പിന്നെ പൃഥ്വിരാജും ഒക്കെയാണ്. ഇതിൽ ആരെ പേടിച്ചിട്ടാണ് ഇവർ ഈ ലിസ്റ്റ് അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിയിലെ പേരൊന്നും പുറത്ത് പറയാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ സംസാരിക്കുന്ന സാധാരണ ആളുകൾ ചിന്തിക്കുന്ന ആ ഒരു രീതി അനുസരിച്ചാണ്. കാരണം നമ്മുടെ ഒരു ചിന്ത ശക്തി വെച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു സാമാന്യ ബുദ്ധിയും ലോജിക്കൊക്കെ വെച്ച് നമ്മൾ ആലോചിക്കുമ്പം ഈ ഇടതുപക്ഷ സർക്കാർ എന്തിനാണ്, ആരെയാണ് പേടിക്കുന്നത്? ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലെന്ന് പറഞ്ഞ് നടക്കുന്നൊരു മുഖ്യമന്ത്രിയുണ്ട്. അപ്പോൾ അവർ പേടിക്കുന്നുണ്ടെങ്കിൽ വോട്ട് ബാങ്കിനെ പേടിക്കുന്നുണ്ട്, ജനസ്വാധീനമുള്ള ആളുകളെ പേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലരിലേക്ക് മാത്രമാണ് ആ സംശയത്തിൻ്റെ കുന്തമന നീളുന്നത്. അതാരാണ് എന്ന് നിങ്ങൾ ഊഹിച്ചുകൊള്ളുക. നമ്മൾ ഇങ്ങനെ വിധിക്കാനൊന്നും ആളല്ല. പക്ഷേ ഒരു കാര്യം, ഈ നാലഞ്ച് പേരുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, ആ വിവാദ പ്രമുഖൻ ഒരിക്കലും സുരേഷ് ഗോപിയല്ല. സുരേഷ് ഗോപിയുടെ പേര് അവിടെ എവിടെയെങ്കിലും പരാമർശിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരെ അത് ഏത് വിധേനയും അത് സുരേഷ് ഗോപിയുടെ പേര് പുറത്താക്കുകയും അദ്ദേഹത്തിനെ നാണം കെടുത്താൻ നോക്കും. അതങ്ങനെ വന്നാലുള്ള നേട്ടം എന്താണെന്നറിയാം? രാഷ്ട്രീയ നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പിന്നെ എം എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും, മന്ത്രിസ്ഥാനമൊക്കെ രാജിവെക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇവിടെ താമര വിരിഞ്ഞ ഒരു തൃശ്ശൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബി ജെ പിക്ക് എം പി ഇല്ലാതാവും. അപ്പോൾ അങ്ങനെ ഒരു അവസരം അവർക്ക് കിട്ടിയാൽ ഇടതുപക്ഷം അത് മിസ് ചെയ്ത് കളയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവാത്ത സമ കാലത്തോളം നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം എന്തായാലും ആ പ്രമുഖൻ സുരേഷ് ഗോപിയല്ല. നിലവിലെ ഒരവസ്ഥയിൽ അത് മോഹൻലാലുമല്ല എന്ന് പറയേണ്ടി വരും. പിന്നെ ദിലീപ് ആണെങ്കിൽ ദിലീപിൻ്റെ പേര് ഇതിനെ ഇതിനകം തന്നെ വന്നേനെ, അതുണ്ടായില്ല. പിന്നീട് സംശയ നിഴലിൽ നിൽക്കുന്ന മൂന്ന് പേരാണ്. സ്വാധീനം, ഞാൻ ഈ പറഞ്ഞ പോലെ സാമ്പത്തിക, രാഷ്ട്രീയ, ജനങ്ങളുടെ സ്വാധീനമൊക്കെയുള്ള മൂന്ന് പേരാണ്. അതിൽ മമ്മൂട്ടിയും പൃഥ്വിരാജും ജയറാമുമാണ്. ഇതിലാരെയാണ് ഈ സർക്കാർ ഇത്രയേറെ പേടിക്കുന്നത് എന്ന് നിങ്ങൾ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. അപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടും. ഒരിക്കൽ കൂടെ ആവർത്തിച്ച് പറയുന്നു, ഇന്ന ആളാണ് പ്രമുഖൻ, ഇന്ന ആൾ ആണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയാൻ ഞാൻ ആളല്ല, ഞാൻ ജഡ്ജിയല്ല, വിധിക്കാനും പോകുന്നില്ല. നിങ്ങളെപ്പോലെ തന്നെ സാമാന്യ ബുദ്ധി വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.